തല ഉയരൂല. ആഗ്രഹം ഉണ്ടാവും, തല ഉയരൂല. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട പരിഹാരം ഇസ്തിഗ്ഫാർ ചൊല്ലി കിടന്നുറങ്ങലാണ്. അലാരം വെച്ചാലും അറിയേ ഉള്ളൂ, എണീക്കൂല. അറിയാൻ അലാരം മതി, എഴുന്നേൽക്കാനുള്ള തൗഫീഖിന് ഇസ്തിഗ്ഫാർ വേണം. ബഹുമാനപ്പെട്ട ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ വന്നുകൊണ്ട് പറഞ്ഞു, ഇന്നി ഉഹിബ്ബു ഖിയാമൽ ലൈൽ, എനിക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ വലിയ ഇഷ്ടമാണ്. അങ്ങനെ രാത്രി ഉറങ്ങുന്ന സമയത്ത് വുളൂ ചെയ്യാനുള്ള വെള്ളമൊക്കെ റെഡിയാക്കി വെക്കും. പക്ഷേ ഫമാ ബാലി ലാ അഖൂം, എനിക്ക് എണീക്കാൻ കഴിയുന്നില്ല, എന്താ പരിഹാരമെന്ന് ചോദിച്ചു. അപ്പൊ മഹാനുഭാവൻ പറഞ്ഞ മറുപടി ദുനൂബുക ഖയ്യദതുക എന്നായിരുന്നു. ചെയ്തു പോയ തിന്മകൾ നിന്നെ ലോക്ക് ചെയ്യുന്നതാണ്. ഏതൊരു തിന്മയും അടുത്തൊരു തിന്മയുടെ ഡോർ ഓപ്പൺ ആക്കി വെക്കും. ചില തിന്മകൾ ചില ഖൈറിന്റെ ഡോർ ക്ലോസ് ചെയ്യുകയും ചെയ്യും. അപ്പൊ മാതാപിതാക്കളോട് പിണങ്ങിയാൽ നിസ്കാരത്തിന്റെ ഡോർ ക്ലോസ് ആവും. നിസ്കരിക്കാനുള്ള തൗഫീഖ് മാതാപിതാക്കളോട് പിണങ്ങിയാൽ കുറയും. ചില തിന്മകൾ ചില ഖൈറിന്റെ ഡോറുകൾ ക്ലോസ് ചെയ്തു പോകും. സുബ്ഹി ജമാഅത്ത് ക്ലോസ് ആവാനും തഹജ്ജുദ് നഷ്ടപ്പെടാനും ചെറിയ തെറ്റുകൾ മതിയാവും. ബാക്കിയുള്ളതിന് അത്ര ബാധിക്കൂല. സുബ്ഹി ജമാഅത്ത് നഷ്ടപ്പെടാനും തഹജ്ജുദ് നഷ്ടപ്പെടാനും ഒരാൾ ചെറിയ തെറ്റ് ചെയ്താൽ തന്നെ അതിന്റെ ഡോർ ക്ലോസ് ആയി പോകും. അതുകൊണ്ട് ഏറ്റവും നല്ല പരിഹാരം രാത്രി ഉറങ്ങുന്ന സമയത്ത് ഇസ്തിഗ്ഫാർ ചൊല്ലി ഉറങ്ങുക എന്നതാണ്. ഒരു നൂറ് തവണയെങ്കിലും അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചൊല്ലി ചെയ്ത തെറ്റിൽ നിന്ന് പരമാവധി ക്ലീനായി അടുത്ത ദിവസം ഇന്ന് സംഭവിച്ച തെറ്റ് സംഭവിക്കൂല എന്ന് തീരുമാനിച്ച് കിടന്നുറങ്ങിയാൽ എണീക്കാൻ കഴിയും. എന്നാൽ ചില ആളുകള് ഒരു ദിവസം ഒന്ന് നഷ്ടപ്പെട്ടത് മൈൻഡ് ചെയ്യാത്ത ആളുണ്ടാവും. ഒരു ദിവസം ഒരാൾക്ക് എന്തോ തിരക്കിൽപ്പെട്ട് ളുഹറിന്റെ സമയം വൈകി, പക്ഷേ അയാൾ അസറിന്റെ സമയത്ത് ഖളാ വീട്ടുകയാണ് ചെയ്തത്. അയാൾക്കതിൽ കുറ്റബോധമൊന്നുമില്ല, അതിനെ നിസ്സാരായി കണ്ടു. എന്നാൽ അടുത്ത ദിവസം എന്തായാലും ഏതെങ്കിലും ഒരു വക്ത് ഖളാ ആയിരിക്കും, ഏതെങ്കിലും ഒരു വക്ത് ഖളാ ആയിരിക്കും. ചിലപ്പോൾ അത് രണ്ട് വക്തായി മാറും. ജസാഉ സയ്യിഅത്തിൻ സയ്യിഅത്തും ബഅദഹാ, ഒരു തിന്മയുടെ ആദ്യത്തെ ശിക്ഷ അതേ തിന്മ വീണ്ടും ആവർത്തിക്കലാണ്. അപ്പൊ തെറ്റുപറ്റുന്നവർ നന്നായി ശ്രദ്ധിക്കണം. തെറ്റുപറ്റിയാൽ അതിൽ തുടരാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. തുടർന്നാൽ അത് അപകടമാണ്. നിങ്ങൾ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം, അറിയുന്നാണെങ്കിൽ പറയും.
നിസ്കാരം ഒഴിവാക്കിയാലേ ശിക്ഷ.
നിസ്കാരം ഒഴിവാക്കുന്നവർ ഈ കൂട്ടത്തിൽ ഉണ്ടാവൂല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മളെ ഈ പള്ളിയിലെ ബാങ്ക് എന്ന് പറഞ്ഞാല് അത് അള്ളാഹുവിന്റെ ഒരു വിളിയാണ്. പള്ളി ആരുടെ വീടാ? പള്ളി അള്ളാഹുവിന്റെ വീടാണ്. നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കേണ്ടത് നമ്മളാണല്ലോ എന്നതുപോലെ അള്ളാഹുവിന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുക സത്യത്തിൽ അള്ളാഹുവാണ്. പിന്നെ അള്ളാഹു വെച്ച ഒരു സിസ്റ്റമാണ് ബാങ്ക് കൊടുക്കാൻ ആളെ ഏൽപ്പിക്കുക എന്നുള്ളത്. അത് പ്രവാചകന്മാരെ അയക്കുക എന്നൊക്കെ പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ ഒരു സ്പെഷ്യൽ കാറ്റഗറി ടീമാണ് ബാങ്ക് കൊടുക്കുന്നവർ. ദുന്യാവിൽ ശമ്പളം കുറവുള്ള ജോലിയാന്നുള്ളൂ. മഹ്ശറിൽ ആദ്യം ശമ്പളം കിട്ടുന്നത് ബാങ്ക് കൊടുത്ത ആളുകൾക്കാണ്. അവർക്ക് സ്വർഗത്തേണ്ട പ്രതിഫലം കിട്ടാൻ മഹ്ശറെത്തിയാൽ മതി. അപ്പൊ നമ്മൾ സൂക്ഷിക്കേണ്ടത് ബാങ്ക് അള്ളാഹുവിന്റെ ഒരു വിളിയാണ്. നമ്മളിപ്പോ ഒരാളോട് ഈ പ്രധാനപ്പെട്ട ഒരാ ആളുകൾ അടുക്കൽ ചെന്ന് പ്രധാനപ്പെട്ട ആളുകൾ പലപ്പോഴും ആളുകൾ വരാൻ വേണ്ടി ലെറ്റർ കൊടുത്തേക്കും. പാണക്കാട് ഞാൻ പലപ്പോഴും അത് കാണാറുണ്ട്. ഒരാളോട് വരാൻ പറയുകയാണെങ്കിൽ തങ്ങൾ തന്നെ ലെറ്റർ എഴുതിയിട്ട് കൊടുത്തേക്കും, അവനോട് വരാൻ പറയാന്ന് പറയും. എന്നതുപോലെ അള്ളാഹു തആല നമ്മളോടൊന്ന് സംസാരിക്കാൻ വരാൻ പറയുന്ന വിളിയാളമാണ് ബാങ്ക്. ഹയ്യ അലസ്സലാഹ്, നിങ്ങളൊന്ന് സംസാരിക്കാൻ വരണേ എന്നാണ് അതിനർത്ഥം. നിസ്കരിക്കാൻ വരണേ എന്ന നേരെ ഭാഷാർത്ഥം. നിസ്കാരം എന്നാൽ എന്താ? അള്ളാഹുവോടുള്ള സംഭാഷണം. അള്ളാഹു അത് പറഞ്ഞയക്കുമ്പോൾ അതിനർത്ഥം എന്താ? എന്നോടൊന്ന് സംസാരിക്കാൻ വരൂ എന്നാ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? നിസ്കാരം എന്നാൽ അള്ളാഹുവോടുള്ള സംഭാഷണമാണ്, അള്ളാഹുവോടുള്ള സംസാരമാണ്. അപ്പോൾ ഹയ്യാല സ്വലാ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? അത് അള്ളാഹു പറഞ്ഞേൽപ്പിക്കുമ്പോൾ അതിനർത്ഥം നിങ്ങളൊന്ന് സംസാരിക്കാൻ വരുമെന്ന. അപ്പൊ നമ്മൾ പറയാ I am busy no I will call you later എന്ന്. അങ്ങനെയാവാൻ പാടില്ല. അള്ളാഹു നമ്മോട് വരാൻ പറയുമ്പോൾ ഞാനിപ്പോൾ ബിസിയാന്ന് പറയരുത്. അള്ളാഹു വരാൻ പറയുന്നത് ഏതിലേക്കാ? ഹയ്യ അലൽ ഫലാഹ്. ഫലാഹ് എന്ന് പറഞ്ഞാൽ രണ്ട് ലോകത്തെ വിജയവുമാണ്. അതിന് മറ്റൊരാശയവും കൂടിയുണ്ട്. നിസ്കരിക്കാതിരിക്കലാണ് രണ്ട് ലോകത്തെ പരാജയത്തിന്റെയും ആദ്യത്തെ സ്റ്റെപ്പ്. നിസ്കരിക്കാതെ നടത്തിയ കച്ചവടം കൊണ്ട് പിടിച്ചിരിക്കാൻ കഴിയില്ല. നിസ്കരിക്കാതെ നടത്തുന്ന ഒരു കാര്യത്തിലും നിലനിൽപ്പുണ്ടാവില്ല. താൽക്കാലികമായി ചിലപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടും, നിലനിൽപ്പുണ്ടാവില്ല. മഹ്ശറിൽ ആദ്യത്തെ പണി എന്താ? പരലോകത്ത് ആദ്യം എന്താ അള്ളാഹു ചെയ്യുക? മഹ്ശറിൽ ആദ്യത്തെ പരിപാടി എന്താ?
മഹ്ശറിൽ ആദ്യത്തെ പണി യൗമ യുക്ശഫു അൻ സാഖിൻ വയുദ്ഉന ഇല സുജൂദി ഫലാ യസ്തതിഊൻ ഖാശിഅതൻ അബ്സാറുഹും വതർഹഖുഹും ദില്ല വഖദ് കാനൂ യുദ്ഉന ഇല സുജൂദി വഹും സാലിമൂൻ. മഹ്ശറിൽ ആദ്യത്തെ പണി എല്ലാവരോടും ഒരു സുജൂദ് ചെയ്യാൻ അള്ളാഹുവിന്റെ നിർദ്ദേശം വരും. നമ്മള് മക്കളെയൊക്കെ ഏതെങ്കിലും സ്ഥാപനത്തിൽ ചേർക്കാൻ പോയാൽ ആദ്യം ഒരു അഡ്മിഷൻ ടെസ്റ്റ് ഉണ്ടാവും. ആ അഡ്മിഷൻ ടെസ്റ്റ് പാസ്സായാലേ ഇനി വേറെ എന്തെങ്കിലും ചെയ്യണോ എന്ന ആലോചനയുള്ളൂ. അങ്ങനല്ലേ? അഡ്മിഷൻ ടെസ്റ്റ് പാസ്സല്ലെങ്കിൽ വന്ന കാറിൽ കയറി അതേപോലെ റിട്ടേൺ പോവാം. മഷറിൽ നിന്ന് റിട്ടേൺ പോരാൻ പറ്റൂല. മഷറിലെ അഡ്മിഷൻ ടെസ്റ്റ് സുജൂദ് ചെയ്യാൻ പറയല. അപ്പൊ ജീവിതത്തിൽ ശരിക്കും നിസ്കരിച്ചവരെ അന്ന് സുജൂദ് ചെയ്യൂ. നിസ്കരിക്കാതെ മുങ്ങിയ ആളുകളുടെ ഊര് അന്ന് വളയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആയത്തോതി പറഞ്ഞിട്ടുണ്ട്. അവരെ കുറിച്ചാ പറഞ്ഞത് വഖദ് കാനൂ യുദ്ഉന ഇല സുജൂദി വഹും സാലിമൂൻ. നിസ്കാരിക്കാൻ സമയമായാൽ മുങ്ങുന്നവരായിരുന്നു അവർ, അവർക്ക് സുജൂദ് ചെയ്യാനാവില്ല, അവർ ലോക്കാകുമെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അന്ന് സുജൂദ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലോ പിന്നെ ഒരു ഡിസ്കഷനും ഇല്ല, അവർക്ക് ഡയറക്റ്റ് എൻട്രി നരകത്തിലേക്ക്. നരകം തൊടാതെ സ്വർഗത്തിലെത്തണം. നിസ്കരി നിസ്കാരത്തിൽ വീഴ്ച വന്നതിന്റെ പേരിൽ നരകത്തിൽ പോകുന്നവർക്ക് ശഫാഅത്ത് പോലുമില്ല എന്ന അഭിപ്രായക്കാരുണ്ട്. കാരണം നിസ്കാരം ബോധപൂർവം ഒഴിവാക്കിയവരെ കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, ഞാനും അള്ളാഹും അവരെ വിഷയത്തിൽ അന ബരീഉം മിൻഹു വല്ലാഹു ബരീഉം മിൻ വ അന ബരീഉം മിൻഹു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അവന്റെ വിഷയത്തിൽ ഞാൻ ഒഴിവാണ്, അഥവാ എന്റെ ഉത്തരവാദിത്തത്തിന്റെ പരിധിയിൽ ആരും പെടൂല. ബോധപൂർവം നിസ്കാരം ഒഴിവാക്കിയവൻ പെടില്ല. ഒരു ഹദീസിൽ ദിമ്മത്തുല്ലാഹി വറസൂലി അവനില്ല എന്നുണ്ട്. അവന്റെ ഒരു കാര്യവും നോക്കുന്ന ഉത്തരവാദിത്വം മഹ്ശറിലെ അള്ളാഹുവിനുമില്ല, റസൂലുള്ളാഹിക്കുമില്ല. ബാക്കി പലതിലും വീഴ്ച വന്നാലും പരിഹാരങ്ങൾ ഉണ്ടായേക്കും. നിസ്കാരത്തിൽ വീഴ്ച വരരുത്. അത് നിങ്ങൾക്ക് എന്ത് തിരക്കുണ്ടായാലും. ചില ആളുകൾ നാട്ടിൽ മയ്യത്ത് കുളിപ്പിക്കാൻ പോകും, പക്ഷെ സമയത്ത് നിസ്കരിക്കൂല. എന്തേ കാരണം എന്ന് വെച്ചാൽ മയ്യത്ത് കുളിപ്പിക്കുകയായിരുന്നു എന്ന് പറയും. മയ്യത്ത് കുളിപ്പിക്കൽ ഫർദ് കിഫയാണ്, നിസ്കരിക്കൽ ഫർദ് ഐനാണ്. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള മറ്റൊരു ബാധ്യത തന്നെ കാണില്ല. നോമ്പ് വർഷത്തിലൊരിക്കൽ മതി, ഒരു മാസമേ ഉള്ളൂ. സക്കാത്തും വർഷത്തിലൊരിക്കൽ മതി.
നിസ്കാരം അഞ്ചു നേരമാണ്, അത് സമയം തെറ്റരുത്. അത് ഓരോന്നും പരമാവധി ജമാഅത്തായി നിസ്കരിക്കണം. എങ്ങനെയാണോ ജമാഅത്ത് കിട്ടുന്നത് അങ്ങനെ. പള്ളികളുണ്ടല്ലോ നാട്ടിൽ, സുബഹിയുടെ ജമാഅത്ത് എല്ലാവരും, ആ സമയത്ത് ആർക്കും ഡ്യൂട്ടി ഇല്ലല്ലോ. ഇബ്ലീസ് ഒരിക്കലും പോകണ്ടെന്ന് പറയും. കാരണം സുബഹി ജമാഅത്തായി നിസ്കരിച്ചവനെ അള്ളാഹു പ്രത്യേകം ഏറ്റെടുക്കുമെന്ന് ഹദീസിലുണ്ട്. മൻ സല്ല സുബ്ഹ ഫിൽ ജമാഅ ഫഹുവ ഫീ ദിമ്മത്തില്ലാ എന്ന്. അള്ളാഹു സ്പെഷ്യലായി ഏറ്റെടുക്കുന്ന ടീമാണ് ആര്? സുബഹ. അപ്പോൾ അള്ളാഹു സ്പെഷ്യലായി ഏറ്റെടുത്താൽ ഇബ്ലീസിനെ ആ മനുഷ്യനെ ലോക്ക് ചെയ്യാൻ പ്രയാസം വരും. അതുകൊണ്ടാണ് സുബഹിക്ക് പള്ളിയിൽ ആള് കുറയുന്നത്. സുബഹി ജമാഅത്ത് നമ്മളൊക്കെ ഹയാത്താക്കാൻ തീരുമാനിച്ചാലോ? നിങ്ങളെ കൊണ്ട് കഴിയോ? അതൊക്കെ ഒരു ബാക്കിൽ ചെറുപ്പക്കാരൻ ഇൻഷാ അല്ലാഹ് പറയുന്നില്ലല്ലോ. നിങ്ങൾ ഇബ്ലീസിനെ തോൽപ്പിക്കോ, ഇബ്ലീസ് നിങ്ങളെ തോൽപ്പിക്കോ? എന്ത് സംഭവിക്ക? നിങ്ങളെ ചായ കുടി കഴിഞ്ഞോ? ചായ കുടി എല്ലാവരുടേതും കഴിഞ്ഞോ? കഴിഞ്ഞാൽ ക്ലാസ്സൊക്കെ ഒന്ന് ഫ്രീ ആക്കി വെക്കുക. സുബഹി ജമാഅത്ത് പതിവായാൽ നാട് നന്നാവും, നാട് നന്നാവും. എല്ലാവരും ഉണ്ടാവണം, ചെറുപ്പക്കാരും എല്ലാവരും ഉണ്ടാവണം. ഞാൻ ചെറുപ്പക്കാരോട് പ്രത്യേകം പറയാണ്, കഞ്ചാവടിക്കുന്ന ഒരാള്, ഇവിടെ അങ്ങനെ ആരും ഉണ്ടാവില്ല, കഞ്ചാവടിക്കുന്ന ഒരാള് സുബഹി ജമാഅത്ത് ഒരു രണ്ട് മാസം പതിവാക്കിയാൽ അയാൾ നന്നാവും. അയാൾ കൗൺസിലിംഗ് സെന്ററിൽ പോയിട്ട് നന്നായില്ലെങ്കിലും സുബഹിക്ക് ജമാഅത്തിന് രണ്ട് മാസം തുടർച്ചയായി പോയാൽ അയാൾ നന്നാവും. അത്രയും എഫക്റ്റാ സുബഹി ജമാഅത്തിന്. ഞാനൊരു ഒൻപത് വർഷം മുമ്പ് ഈ കാര്യം മലപ്പുറം ജില്ലയിലെ എടവണ്ണപ്പാറ പരിസരത്തൊരു മഹലിൽ വെച്ച് പ്രസംഗിച്ചു. ഒൻപത് കൊല്ലം മുമ്പാ. അപ്പൊ ഒരു നല്ല തടിച്ചൊരു മനുഷ്യനെ എന്നോട് വന്നിട്ട് ചോദിച്ചു, സുബഹി ജമാഅത്ത് പതിവാക്കിയാൽ ഏത് തിന്മയിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു രക്ഷപ്പെടുന്നു പറഞ്ഞു. രക്ഷപ്പെട്ടില്ലെങ്കിലോ എന്ന് ചോദിച്ചു എന്നോട്. അതൊരു ഒരു കാണുമ്പോ തന്നെ ഒരു ആചാനഭാവ മനുഷ്യനാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഫോൺ നമ്പർ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു ഇതിൽ വിളിച്ചോളൂ പറഞ്ഞു. അങ്ങനെ അവിടുന്ന് പരി സ്വാഭാവികമായി പരിപാടി കഴിഞ്ഞ് പോന്നു. പിന്നെ ഒരു മൂന്ന് മൂന്നര മാസം കഴിഞ്ഞ് മാവൂര് ഭാഗത്തൊരു പ്രോഗ്രാമിന് പോകുമ്പോൾ അവിടെ ഒരു മീൻ പിടിക്കുന്ന ഒരു പുഴവക്കുണ്ട്, അവിടെ ഇദ്ദേഹമുണ്ട്. ഞാനും പ്രോഗ്രാമിന് നേരത്തെ ഇറങ്ങിയത് കൊണ്ട് മീൻപിടുത്തം കാണാൻ വേണ്ടി അവിടെ ഇറങ്ങി. അപ്പോൾ ഇദ്ദേഹം അവിടെയുണ്ട്. ഇദ്ദേഹം എന്നെ കണ്ട ഉടനെ ചോദിച്ചു, ഉസ്താദിന് എന്നെ അറിയുമോന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞു, നമുക്കൊന്ന് ഒന്ന് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ എനിക്കൊരു പേടിയായി. അതാ ചേകന്നൂരിനൊക്കെ കൊന്നു കുഴിച്ചിട്ട ഏരിയയാണ്. ഇദ്ദേഹമാണെങ്കിൽ നല്ലൊരു മനുഷ്യനാണ്. അങ്ങനെ ഞങ്ങള് അവിടെ ചായക്കടയിലിരുന്ന് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങൾ പറഞ്ഞത് പ്രകാരം അന്ന് മുതൽ ഇന്ന് വരെ എല്ലാ സുബഹിയും ജമാഅത്തായി നിസ്കരിച്ചിട്ടുണ്ട്.
നേരത്തെ അദ്ദേഹം ലഹരി വിറ്റിരുന്ന മനുഷ്യനാണ്. അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ ഒരു ലഹരിയുമില്ല, അങ്ങനെയുള്ള ഒരു ഹറാമുമില്ല. ആയുസ്സിൽ വർഷങ്ങളായി ഒരുപാട് കൗൺസിലിംഗ് സെന്ററിൽ പോയി നന്നാവാൻ നോക്കിയിട്ടുണ്ട്, നന്നായിട്ടില്ല. സുബഹി ജമാഅത്ത് കൊണ്ട് നന്നായതാണ്. ഈ ഒരു ഒരു ഏകദേശം ഒരു ആറ് ഏഴ് മാസം മുമ്പ് അദ്ദേഹം എന്നെ കണ്ടപ്പോൾ പറഞ്ഞത്, ഒൻപത് കൊല്ലത്തിൽ കൊറോണ കാലത്ത് ഒരു സുബഹി ജമാഅത്തെ പോയിട്ടുള്ളൂ, ബാക്കി ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. എന്റെ ജീവിതത്തിൽ പതിവായി ചെയ്യുന്ന ഒരു തിന്മയുമില്ല എന്ന് ഉറപ്പോടെ പറയാൻ പറ്റുമെന്ന് അദ്ദേഹം കൈപ്പിടിച്ച് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. സുബഹി ജമാഅത്ത് എല്ലാ തെറ്റിൽ നിന്നും നിങ്ങളെ രക്ഷപ്പെടുത്തുന്നില്ല, പക്ഷെ പതിവായി ചെയ്യുന്ന ഏത് തെറ്റിൽ നിന്നും നിങ്ങളെ സുരക്ഷിതരാക്കും, നന്നാക്കും. അത് സുബഹി ജമാഅത്തിന്റെ പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് ഇബിലീസ് അങ്ങോട്ട് പോകാൻ സമ്മതിക്കാത്തത്. മഗ്‌രിബിനൊക്കെ വരുന്ന ആളുകളുടെ ആവേശം സുബഹിക്ക് കിട്ടൂലല്ലോ. ഇബിലീസിന് ഏറ്റവും ദേഷ്യമുള്ള വിഭാഗം സുബഹിക്ക് ജമാഅത്തിന് പോകുന്നവരുമാണ്. നമ്മളെല്ലാവരും ജമാഅത്തിന് പോകാൻ തീരുമാനിച്ചാലോ? നമ്മളെല്ലാവരും ജമാഅത്തിന് പോകാൻ തീരുമാനം എടുത്താലോ? നിങ്ങളെ കൊണ്ട് കഴിയോ? കഴിയോ മുഅ്മിനീങ്ങളെ? എന്താ ഇൻഷാ അല്ലാഹ് ഒരു ഉഷാറില്ലാത്തത്? എസ് കെ എസിന്റെ പ്രവർത്തകരൊക്കെ ഈ ജമാഅത്തിന് പോകാത്തവരെ വിളിക്കാൻ വേണ്ടി ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കണം. ജമ ചില ആളുകൾ എണീക്കാൻ ആഗ്രഹം ഉണ്ടാവും, എണീക്കാൻ കഴിയാഞ്ഞിട്ടാവുകയോ. ഇനി അവർക്ക് എണീക്കാൻ കഴിയാഞ്ഞിട്ടാണെങ്കിലും അല്ലെങ്കിലും അവരെ വിളിക്കണം. നമ്മൾ പരസ്പരം സഹായിക്കേണ്ടത് ഈമാനിലല്ലേ, അല്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ ബന്ധം? മരിച്ചാൽ ഒരു ഫാത്തിഹ ഓതാത്ത കൂട്ടുകാരാണെങ്കിൽ എന്താ ഇതുകൊണ്ട് ഉപകാരം? ഒരു ഉപകാരമില്ല. മരിച്ചാൽ നമുക്ക് വേണ്ടി ഫാത്തിഹ ഓതുന്ന കുറെ മനുഷ്യന്മാർ ജീവിതത്തിൽ വേണം. ഞാൻ ഓർക്കുകയാണ്, മലപ്പുറം ജില്ലയിലെ കാവന്നൂരിൽ പത്തൊമ്പത് വയസ്സുള്ള ഒരു ആസിഫ് ഉണ്ടായിരുന്നു. എസ് കെ എസ് എസ് എഫിന്റെ സജീവ പ്രവർത്തകനാണ്. ആ ചെറുപ്പക്കാരൻ ഇബാദിന്റെ കാഫിലാംഗമായിരുന്നു. ആസിഫ് പെട്ടെന്ന് വെള്ളത്തിൽ, അദ്ദേഹം വെള്ളത്തിൽ നീന്തുന്നതിനിടയിൽ വെള്ളത്തിൽ ഒഴുക്കിൽപ്പെട്ട് മരണപ്പെട്ടു പോയി. അള്ളാഹു ഖബർ വിശാലാക്കി കൊടുക്കട്ടെ. പക്ഷെ ആസിഫ് മരണപ്പെട്ടപ്പോൾ ഒരു അത്ഭുതം ഉണ്ടായി. ആ ചെറുപ്പക്കാരൻ മരണപ്പെട്ട് അഞ്ചു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ ആ ഖബറിന്റെ അടുക്കലേക്ക് എത്തുന്നത്. മംഗലാപുരത്തായിരുന്നു അന്ന് പ്രോഗ്രാം. കഴിഞ്ഞ് ആസിഫ് മരിച്ചു എന്നറിഞ്ഞപ്പോഴേക്ക് പ്രോഗ്രാമിൽ നിന്ന് പോന്നെങ്കിലും മറവ് ചെയ്ത് അഞ്ചു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് അവിടെ എത്തുമ്പോൾ. ഞാൻ അദ്ദേഹത്തിന്റെ ഖബറിന്റെ മുന്നിലെത്തുമ്പോൾ ഖബറിന്റെ ചുറ്റുഭാഗം നിറയെ ചെറുപ്പക്കാരാണ്. എന്നെ അത് വല്ലാതെ അത്ഭുതപ്പെടുത്തി. ഒരു സൂഫിയുടെ മയ്യത്തിന്റെ മുന്നിലല്ല, ഒരു വലിയന്റെ ഖബറിന്റെ പരിസരത്തല്ല, യൂണിറ്റിലെ ഒരു ഭാരവാഹി പോലും ആയിട്ടില്ലാത്ത ഒരു എസ് കെ എസ് എഫിന്റെ പ്രവർത്തകൻ. ആ ചെറുപ്പക്കാരന്റെ ഖബറിന്റെ ചുറ്റുഭാഗത്തും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ചെറുപ്പക്കാരുടെ സംഘം. ആ സംഘത്തിലേക്ക് ഞാനിങ്ങനെ ചെല്ലുമ്പോ ആ നാട്ടിലെ ഒരു പ്രായമുള്ള ഉപ്പ എന്നോട് വന്ന് പറഞ്ഞു, ഉസ്താദേ, എൻ്റെ മോൻ ആ ഖബറിന്റെ തലയുടെ ഭാഗത്തിരിക്കുന്നുണ്ട്, അവനെ ഒന്ന് എണീപ്പിച്ചു തരുമോ? അവൻ കുറേ നേരമായി ആ ഖബറിന്റെ തലഭാഗത്തിരിക്കുന്നു. ഞാൻ ആ ചെറുപ്പക്കാരനെ എണീപ്പിച്ചു.
എന്നറിയാവുന്ന ഒരുത്തനാണ്. അദ്ദേഹത്തെ എണീപ്പിച്ചു. ഞാൻ ചോദിച്ചു, എന്താ ആസിഫ് ചെയ്ത നന്മ? അവർ പറഞ്ഞൊരു മറുപടിയുണ്ട്. ഈ നാട്ടിലെ ചെറുപ്പക്കാരുടെയൊക്കെ ഈമാനിന്റെ കണക്ഷൻ പോയിന്റ് ആയിരുന്നു പത്തൊമ്പത് വയസ്സിൽ മരിച്ചുപോയ ആസിഫ്. സുബഹിക്ക് ജമാഅത്തിന് എണീക്കാൻ കഴിയാത്തവരെ മുഴുവൻ ഫോൺ ചെയ്ത് വിളിച്ചവനാണ്. അപ്പൊ രാത്രി പള്ളിയിലേക്ക് പോകുമ്പോൾ വഴിയോരത്ത് കാണുന്നവന്റെ തോളിൽ കൈവച്ച് ജമാഅത്തിന് കൊണ്ടുപോയിരുന്നവനാണ്. എന്നിട്ട് ആ ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, ഈ ഇരിക്കുന്ന നൂറുകണക്കിന് ചെറുപ്പക്കാരുടെ മൊത്തം ഈമാനിന്റെ കേന്ദ്രബിന്ദു ഈ നാട്ടിലെ മുഴുവൻ ഖത്തീബുമാരേക്കാൾ സ്വാധീനിച്ച ആള് ഈ പത്തൊമ്പത് വയസ്സുകാരനാ. ആ ആസിഫ് മരിച്ചിട്ട് നൂറുകണക്കിന് ഖത്മാണ് ആ നാടോതിയത്. അവന്റെ ആണ്ട് ആദ്യ വർഷം നടന്നത് മൂന്ന് ദിവസത്തെ ദുആ സമ്മേളനമാണ്. കഴിഞ്ഞ വർഷവും ദുആ സമ്മേളനമാണ്, ഈ വർഷവും ദുആ സമ്മേളനമാണ്. ഒരു നാട് മൊത്തം ഒരു ചെറുപ്പക്കാരന്റെ വഫാത്തിന്റെ ദിവസം ആ നാട്ടിലെ ഖത്തീബിന്റെ ആണ്ടല്ല ഈ പറയുന്നത്. ഒരു നാട് മൊത്തം നാട്ടിലെ ആയിരക്കണക്കിന് ആളുകൾ കൂടിയിട്ട് ഖത്മോദി യാസീനോദി മൂന്ന് വർഷം പിന്നിട്ടപ്പോഴും ഇപ്പോഴും കഴിഞ്ഞ സഫർ മാസത്തിൽ ആ ചെറുപ്പക്കാരന്റെ ആണ്ടിന്റെ സമയത്ത് ആളുകൾ ഇങ്ങനെ നിറഞ്ഞു നിന്ന് വലിയ സദസ്സിൽ ദുആ സദസ്സാ നടന്നത്. സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളായിരുന്നു ആ വേദിയിൽ അദ്ദേഹത്തിന്റെ ആണ്ടിന് ദുആ ചെയ്യാൻ എത്തുന്നത്. നമ്മൾ മരിച്ചാൽ നമ്മളെ ആണ്ട് നമ്മുടെ വീട്ടിലെ വീടിന്റെ അകത്തൊതുങ്ങും. ഒന്നാമത്തെ വർഷം കുറച്ച് ഒരു കുറച്ച് ദിക്റൊക്കെങ്കിലും ചെല്ലും. ഒരു മൂന്ന് വർഷം കഴിഞ്ഞാൽ ഫാത്തിഹ ഓതി യാസീൻ ഓതി ദുആ ചെയ്ത് പിരിയും. പക്ഷെ ആ ചെറുപ്പക്കാരനെ ഇന്നും ആ നാട് ഓർക്കുന്നു. ഒരു കാരണമേ ഉള്ളൂ, ആ നാട്ടിലെ സുബഹി ഹയാത്താക്കി ഒരുപാട് മനുഷ്യരുടെ ഈമാനിന് ഊർജം പകർന്ന ചെറുപ്പക്കാരനായിരുന്നു ആസിഫ്. അങ്ങനെയുള്ള നല്ലൊരു ചെറുപ്പക്കാരാവാൻ, നല്ല മനുഷ്യരാവാൻ നമുക്കും കഴിയണം. ഒരുപാട് ആളുകളെ നന്മയുടെ വഴിയിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും സുബഹി ജമാഅത്തിലുണ്ടാവണം. പരസ്പരം വിളിക്കണം, എണീക്കാത്തവരെ ഓർമ്മപ്പെടുത്തണം, ഒരു ദിവസം കാണാത്തവരോട് പോയി ചോദിക്കണം നിങ്ങളെന്തേ വരാതിരുന്നത് എന്ന്. അങ്ങനെ ഈമാനിൽ സഹായിക്കുന്ന ഒരു നല്ല ടീം വർക്ക് ഈ നാട്ടിലുണ്ടാവണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.